ബോളിവുഡിലെ മിസ്റ്റർ പെർഫെക്ഷനിസ്റ്റ് എന്നറിയപ്പെടുന്ന നടനാണ് അമീർ ഖാൻ. സ്വന്തം സിനിമകൾ ഒ ടി ടി പ്ലാറ്റ്ഫോമിന്റെ സഹായമില്ലാതെ യൂട്യൂബിൽ റിലീസ് ചെയ്ത് പ്രേക്ഷകരെ അനുഭവിപ്പിക്കുകയാണ് അദ്ദേഹത്തിന്റെ നൂതനമായ പുതിയ സംരംഭം. ഈ യൂട്യൂബിൽ മാത്രമായി റിലീസ് ചെയ്യുന്നതിന് വേണ്ടി അദ്ദേഹം ഇപ്പോൾ യൂട്യൂബിൽ അമീർ ഖാൻ ടാക്കീസ് എന്നൊരു ചാനൽ കൂടി തുടങ്ങിയിരിക്കുകയാണ്. അമീർ ഖാന്റെ ഏറ്റവും ഒടുവിലായി പുറത്തിറങ്ങിയ ചിത്രം സിത്താരെ സമീൻ പറായിരിക്കും അമീർ ഖാൻ ടാക്കീസിലൂടെ ആദ്യമായി പുറത്തു വരുന്ന ചിത്രം. അമീർ ഖാൻ നിർമ്മിച്ച എല്ലാ ചിത്രങ്ങളും ഈ അമീർ ഖാൻ ടാക്കീസ് എന്ന യൂട്യൂബ് ചാനലിലൂടെയായിരിക്കും വീണ്ടും റിലീസിനെത്തുക. ഒരു നിർമ്മാതാവ് എന്ന നിലയിൽ പ്രേക്ഷകരെ പ്രീതിപ്പെടുത്തുന്ന പുതിയൊരു നൂതനമായ ചുവടുവെപ്പാണ് അമീർ ഖാൻ നടത്തിയിരിക്കുന്നത്. ഇന്ത്യയിൽ അദ്ദേഹത്തിന്റെ ഈ പുതിയ ചിത്രം വെറും നൂറ് രൂപയ്ക്ക് നമുക്ക് കാണാനാകും. ആഗോള ചലച്ചിത്ര വിതരണത്തിൽ പുതിയ യുഗത്തിന്റെ നാന്ദി കുറിക്കുകയാണ് അമീർ ഖാൻ ചെയ്യുന്നത് എന്ന് പ്രേക്ഷകർ വിലയിരുത്തുന്നു. അമീറിന്റെ ഈ പുതിയ സംരംഭം നമ്മുടെ സൂപ്പർ സ്റ്റാറുകളും അനുകരിക്കട്ടെ എന്നാണ് ജി പി എസ് മീഡിയയുടെ വിലയേറിയ അഭിപ്രായം.